ഇന്ന് 2024 ജൂൺ 28 എറണാകുളം ജില്ലയിലെ vypin edavanakkad പഞ്ചായത്തിലെ ജനങ്ങൾ ഇന്ന് അവിടുത്തെ തീരദേശ ഹൈവേ ഉപരോധിച്ചുകൊണ്ട് ഹർത്താൽ ആചരിക്കുകയാണ്. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. തീരദേശ ഹൈവേ തന്നെ ഉപരോധിച്ചിരിക്കുകയാണ്. റോഡ് തടയുകയാണ്. vypin തീരദേശ നിവാസികളോടുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, കടൽ ഭിത്തി പുനർനിർമ്മിച്ച് സംരക്ഷിക്കുക, പുലിമുട്ട് സ്ഥാപിക്കുക എന്നീ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഇതുവരെ നടത്തിക്കൊടുക്കാത്തതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അവിടുത്തെ ജനപ്രതിനിധികൾ തന്നെ നമ്മളോട് പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
അതുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെയുള്ള ഊപ്പിടി കാണിച്ചൊന്നും പേടിപ്പിക്കേണ്ടതില്ല. ഇവിടെ നമ്മളുടെ കടൽ ഭിത്തി കെട്ടുന്നതുമായി സംബന്ധിച്ച് ഫണ്ട് പാസ്സായിരിക്കെ, അതുപോലെ ഇവിടെ 18ഓളം നമ്മുടെ edavanakkad പഞ്ചായത്തിൽ 18 പുലിമുട്ടുകളും അത് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാ അനുമതിയും ലഭിച്ചുകൊണ്ടിരിക്കുകയും ഇതിന്റെ നിർമ്മാണ തുടർച്ച ഇവിടെ ഇല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നാം മനസ്സിലാക്കണം. തീരദേശത്ത് വലിയ കുത്തകകൾ സ്ഥലങ്ങൾ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് തുച്ഛമായ വില കൊടുത്തുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നമ്മളുടെ വൈപ്പിങ്കരയുടെ ഭൂപ്രദേശം 2050 ആകുമ്പോഴേക്കും വെള്ളത്തിനടിയിലാകും. മറ്റ് താമസയോഗ്യമല്ലാത്ത ഒരു ഭൂപ്രദേശമാണ് നമ്മുടെ വൈപ്പിൻകര എന്ന് വരുത്തി തീർത്തുകൊണ്ട് ചാനലുകളിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും പരസ്യങ്ങൾ നൽകിക്കൊണ്ട് കുത്തകകൾക്ക് പരവതാനി വിരിക്കുന്ന ഭരണകൂട ഭീകരതയാണ് വൈപ്പിൻകര നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ ഈ edavanakkad കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടും അതുപോലെ പുലിമുട്ട് നിർമ്മിക്കാതെ അതിന് തടസ്സം നിന്നുകൊണ്ടും ഇവിടുത്തെ ജനങ്ങളെ അഴുക്കിലെ പുഴുക്കളെ പോലെ ഇട്ട് നരകിപ്പിക്കുന്ന ഭരണകൂടങ്ങൾക്കെതിരെ ഇനിയും സമരങ്ങൾ നയിക്കേണ്ടിയിരിക്കുന്നു. edavanakkad പഞ്ചായത്തിന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നമുക്ക് അനുവദിച്ചുകൊണ്ടുള്ള 18 പുലിമുട്ടുകളും ഇവിടെ ലഭ്യമാക്കുന്നതുവരെയും അല്ലെങ്കിൽ ചെല്ലാനം മോഡലാണെങ്കിൽ അത് ഇവിടെ ലഭ്യമാകുന്നതുവരെയും സമരങ്ങളുമായി വൈപ്പിങ്കരയിലെ എന്റെ സഹോദരങ്ങൾക്കൊപ്പം വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും എന്റെ പ്രസ്ഥാനവും ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ വാങ്ങും.
വൈപ്പിൻകരയിൽ നടക്കുന്ന എല്ലാ സമരങ്ങളും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാതെ പോകുന്നതിൽ ഒരു വൻ ഗൂഢാലോചനയുണ്ട്, വലിയൊരു ഗൂഢാലോചനയുണ്ട്. നമ്മളറിയാം, ഈ സമീപകാലത്ത് വൈപ്പിൻകര മുങ്ങുമെന്ന് വ്യാപകമായ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് സെമിനാറുകളൊക്കെ നടന്നു ഈ അടുത്ത ദിവസം.
പല ആളുകളും വിദഗ്ധരുടെ റിപ്പോർട്ട് എന്നുള്ള മട്ടിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. വൈപ്പിൻകര താമസയോഗ്യമല്ലാത്ത സ്ഥലമാണ്. എല്ലാ പ്രശ്നങ്ങളും, നിലവിലുള്ള തീരദേശത്തെ പ്രശ്നങ്ങൾ, വൃശ്ചികത്തിന് വെള്ളം കയറുന്ന പ്രശ്നങ്ങൾ, കുടിവെള്ള പ്രശ്നം, ഇതെല്ലാം വളരെ ലളിതമായി പരിഹരിക്കാവുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടും ഇതൊന്നും പരിഹരിക്കപ്പെടാതെ നമ്മൾ ഒഴിഞ്ഞു പോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു വലിയ സംഘം ഇന്ന് ഈ ഭരണകൂടത്തിനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ഏത് ഭരണകൂടം എന്ന് പറയാം, എല്ലാ ഭരണകൂടവും മാറി മാറി വരുന്ന രണ്ട് ഭരണകൂടവും ഈ ഭരണകൂടത്തിന് മുന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മൾ ജാഗരൂകരായിരിക്കണം. നമ്മൾ ഒഴിഞ്ഞു പോകേണ്ടതില്ല. വൃശ്ചികപ്പൊക്കമായാലും കടൽവെള്ളമായാലും കുടിവെള്ള പ്രശ്നമായാലും നമ്മൾ ഒഴിഞ്ഞു പോകുന്നില്ല. കാരണം പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചേ നമ്മൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ അങ്ങോട്ട് പോയുള്ള അവസാന ചർച്ചയാണ് ഇപ്പോൾ 12 മണിക്ക് അവിടെ നടക്കാൻ പോകുന്നത്. ഇനി അവർ ഇവിടെ വരേണ്ടി വരും, മന്ത്രി വരേണ്ടി വരും, ബന്ധപ്പെട്ട എല്ലാ അധികാരികളും ഇവിടെ വരേണ്ടി വരും. വന്നാലല്ല നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. മറ്റൊന്ന് കൂടി പറഞ്ഞുകൊണ്ട് അവസാനം, ഈ സമരം ഇവിടെ അവസാനിച്ചില്ലെങ്കിൽ നമ്മൾ നഗരത്തിലേക്ക് ഇത് വ്യാപിപ്പിക്കും. കേരളത്തിൽ വൈപ്പിൻകരയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സമരം പരിഹരിക്കപ്പെട്ടത്, എളങ്കുന്നപ്പുഴയിലെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കപ്പെട്ടത് നഗരം സ്തംഭിപ്പിച്ചുകൊണ്ടായിരുന്നു. അത് ഇന്ന് പരിഹാരമുണ്ടായില്ലെങ്കിൽ നഗരം സ്തംഭിപ്പിക്കുന്ന പരിപാടിയിലേക്ക് പോകും. അതിന് 13-ാം വാർഡുകാരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, വൈപ്പിൻകരല്ല, പ്രത്യേകിച്ച് edavanakkad മുഴുവൻ ജനങ്ങളും ഇതിന് ഒപ്പമുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.